എൻ്റെ പേര് നിതിൻ എന്നാണ്. ഞാൻ വരുന്നത് കാഞ്ഞൂരിൽ നിന്നാണ്. കാഞ്ഞൂർ. ഞാനൊരു നോൺ ക്രിസ്ത്യനാണ്. ഞാൻ നിയോഗം വെച്ചത് 2023 ഏപ്രിൽ മാസം അവസാനം ആണ് ഞാൻ ഉടമ്പടി പ്രാർത്ഥന തുടങ്ങുന്നത്. ആ സമയത്ത് എൻ്റെ വീട് പണി, ആദ്യമേ പറയാം, ഞാനൊരു ഗവൺമെൻറ് ജീവനക്കാരനാണ്. എങ്കിലും എൻ്റെ എനിക്ക് സർവീസിൽ കയറിയത് 32 വയസ്സ് കഴിഞ്ഞ് ആയിട്ടാണ് ഞാൻ കിട്ടിയത്. അതിനുശേഷമാണ് വീടിൻ്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. ഒരു ആലോചന പോലും, കല്യാണാലോചന പോലും നടത്താൻ പറ്റാത്ത ഒരു ഇതിലേക്ക് എത്തിയിരുന്നു. അപ്പോഴാണ് ഈ പറഞ്ഞ പോലെ ഞാൻ വീട് പണി തുടങ്ങിയത്. എൻ്റെ അമ്മ ഉടമ്പടി പ്രാർത്ഥിക്കുന്ന ആ വ്യക്തിയായിരുന്നു. എങ്കിലും ഞാൻ ഉടമ്പടി വെച്ചത് ഈ പറഞ്ഞ പോലെ 2023 ഏപ്രിൽ 29-നാണ്. ആ സമയത്ത് എനിക്ക് വീട് പണി തുടങ്ങി കുറച്ചായെങ്കിലും സാമ്പത്തികമായ പ്രതിസന്ധികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചില എൻ്റെ തെറ്റായ തീരുമാനങ്ങൾ, കാരണം വളരെ താഴ്ന്ന നിലയിലുണ്ടായിരുന്ന ആ വീടായിരുന്നു. അത് പൊളിച്ച് പണിതപ്പോൾ കുറച്ച് ഉയരത്തിൽ വെക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചതിനൊക്കെ ഒരടി മുകളിലേക്ക് ഞാൻ പണിട്ട് നികത്താനൊക്കെ തീരുമാനിച്ചു. അതുമായി ബന്ധപ്പെട്ടും പല പ്രശ്നങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ എനിക്കുണ്ടായിരുന്നു. ഈ സമയത്താണ് ഈ പറഞ്ഞ പോലെ അമ്മയുടെ വിശ്വാസം, അമ്മയിൽ നിന്ന് എനിക്കാണ് വിശ്വാസം ലഭിച്ചത്. അമ്മ ഓരോ തവണയും ഓരോ പ്രതിസന്ധികളിലും അമ്മ ബൈബിള് നോക്കിയിട്ട് പ്രാർത്ഥിച്ച്, മാതാവിനോടും പ്രാർത്ഥിച്ചിട്ട് ബൈബിള് നോക്കിയായിരുന്നു അമ്മ എന്നോട് ഒരു കാര്യം പറയുക. അപ്പോൾ ആദ്യം ഞാൻ വിശ്വസിച്ചിരുന്നില്ല അമ്മയുടെ ഈ കാര്യങ്ങൾ. കാരണം ഇതൊക്കെ എന്താ ശരിയാണ്, ഞാൻ അങ്ങനെ ശരിക്കും എതിർത്തിരുന്നു. അമ്മ പ്രാർത്ഥിക്കുന്ന പോലും കാണുമ്പോൾ ഞാൻ മൈൻഡാക്കില്ല. കാര്യം എൻ്റെ വീട്ടിലെല്ലാവരും ഒരു 5 മണിക്ക് എണീക്കും. 5:30 മണിക്ക് ആ പരിമിതമായ സൗകര്യത്തിൽ വെച്ച് അമ്മ പ്രാർത്ഥിക്കും, എന്നും പ്രാർത്ഥിക്കും, 2 നേരവും പ്രാർത്ഥിക്കും. ആ സമയത്തൊക്കെ 2018 മുതൽ കേട്ടോ, 2018 മുതലാണ് അമ്മ പ്രാർത്ഥന തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഇതിനൊക്കെ എതിരായിരുന്നു. കാരണം ഞാൻ ഈ ട്രോൾസ് വരുമ്പോൾ ചിരിക്കുമായിരുന്നു. കാരണം ഇതൊക്കെ സത്യമാണ്, കാരണം ഇതൊക്കെ എങ്ങനെ പോസിബിൾ അങ്ങ് ചിന്തിച്ച വ്യക്തിയാണ്. പിന്നീടാണ് അമ്മയിൽ നിന്നുള്ള വിശ്വാസം. കാരണം ഓരോ ഘട്ടങ്ങളിലും അമ്മ എനിക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ, അത് സാധാ ഒരു മകന് ഒരമ്മ കൊടുക്കുന്ന സാന്ത്വനിപ്പിക്കാൻ അല്ലെങ്കിൽ ആശ്വസിപ്പിക്കാൻ കൊടുക്കുന്ന കാര്യങ്ങളല്ല അമ്മ പറയുന്നത്. അമ്മ പറയുന്നത്, അമ്മ ഒരു തിരിയെടുത്ത് മാതാവിന് മുമ്പിൽ കത്തിക്കും, എന്നിട്ട് പ്രാർത്ഥിക്കും, എന്നിട്ട് പിന്നെ അമ്മ ബൈബിൾ നോക്കും, പ്രാർത്ഥിക്കും. എന്നിട്ട് ബൈബിൾ നോക്കിയിട്ടാണ് ആ വചനം എന്താണ് ആ വചനം പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ആദ്യമൊക്കെ എനിക്ക് ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാവാം, ഒരു സ്വാഭാവികമല്ല എന്ന് പറയാൻ ആ വാക്ക് സംഭവിച്ചാവാം. പിന്നീടും പല ഘട്ടങ്ങളിലും പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇതന്നെ ആവർത്തിക്കാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ അമ്മയുടെ ഈ പ്രാർത്ഥനയിലുള്ള സത്യമുണ്ട്, അമ്മ പറഞ്ഞിരുന്ന വചനങ്ങൾ വിശ്വാസമുണ്ട്. അങ്ങനെ എന്നിലും വിശ്വാസം വന്നു തുടങ്ങി. പിന്നീടാണ് ഈ പറഞ്ഞ വീട് പണി തുടങ്ങുന്നതും. ആ സമയത്തും പ്രതിസന്ധികളുണ്ടായിരുന്നു. ആ സമയത്തും ഈ പറഞ്ഞ പോലെ ആദ്യ ഘട്ടങ്ങളിൽ ചില ആക്സിഡൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അമ്മ ഈ പറഞ്ഞ പോലെ ഉപ്പിട്ട് പ്രാർത്ഥിക്കും. അപ്പം ഞാൻ അപ്പോഴേ കാണുന്നത് ഈ അമ്മ ഉപ്പിട്ടൊക്കെ പ്രാർത്ഥിക്കുന്നു.
കാരണം എനിക്ക് ഞാൻ പറഞ്ഞു ആദ്യം ഒരു എതിർപ്പുണ്ടായിരുന്നു. പിന്നെ പിന്നെ പതിയെയാണ് എനിക്ക് വ്യത്യാസം വന്നു തുടങ്ങിയത്. കാരണം അമ്മ പ്രാർത്ഥിക്കുന്ന പോലെയും അമ്മ പറയുന്ന പോലെയും വചനം നോക്കി പറയുന്ന പോലെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ചുകൂടി ലൈഫിലും മൊത്തമായി ജീവിതത്തിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിലെ വിശ്വാസം. അങ്ങനെ ആ വിശ്വാസം എന്നിലേക്ക് വരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ സാമ്പത്തികമായ ആ പ്രതിസന്ധി എനിക്ക് വന്നപ്പോൾ ഞാൻ ഉടമ്പടി വെച്ചു. ഞാൻ ഇവിടെ വന്നു. മറ്റു നിയമങ്ങളുണ്ടായിരുന്നെങ്കിലും സാമ്പത്തികമായിട്ട് ഈ പറഞ്ഞ പോലെ വീടിൻ്റെ പണി സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കാൻ, കാരണം ഒരു നീക്കിയിരിപ്പില്ലാണ്ടാണ് ഞാൻ തുടങ്ങിയ ആളാണ് വീട് പണി. കാരണം സർവീസ് കയറിയിട്ട് കുറച്ച് ആൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു നീക്കിയിരിപ്പുണ്ടായിരുന്നില്ല. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ കുടുംബം എന്ന് പറഞ്ഞാൽ ബിലോ ആവറേജ് ഒരു കുടുംബമായിരുന്നു. സാമ്പത്തികം ഒരു വലിയ നീക്കിയിരിപ്പിലേക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. അതിൽ നിന്ന് ആ പരിമിതമായ അവസ്ഥയിൽ നിന്ന് തുടങ്ങി വെച്ചു. ഒരു ഘട്ടം വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നത്, ഞാൻ എന്ത് ചെയ്യും മാതാവേ എന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം വന്നത് ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്ക് ഞാൻ വന്നു അവിടെ നിന്ന്. ഞാൻ അത്ര ആദ്യമായിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. സ്കൂട്ടറിന് ഞാൻ അത്രയും ദൂരം വന്ന് വന്ന് പ്രാർത്ഥിച്ചു. പിന്നീടാണ് ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്ന് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് ഇതുപോലെ മുന്നോട്ട് പോയി. വീട് പണി പറഞ്ഞ പോലെ ഭംഗിയായിട്ട് വെച്ചാൽ നവംബർ 9-ന് പാലുകാച്ചൽ നടത്തി. അതായത് എന്നെ അറിയാവുന്ന, എന്നെ ഏറ്റവും അടുത്ത് അറിയാവുന്നവർ പോലും പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യമുണ്ടായിരുന്നു, എനിക്ക് നിന്നെക്കൊണ്ട് സാധിക്കില്ല. അത് തീക്ഷ്ണമായിട്ട് എന്നോട് പറഞ്ഞു, നിന്നെക്കൊണ്ട് സാധിക്കില്ല. കാരണം ആ സമയത്തൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ മാതാവ് എനിക്കൊരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഈ ഒരു പ്രാർത്ഥനയായിരുന്നു. എന്നും പ്രാർത്ഥിക്കും, എൻ്റെ അമ്മയോടൊപ്പം എന്നും പ്രാർത്ഥിക്കും. അമ്മ കോൺഫിഡൻസ്, അമ്മ കാണിച്ചു തന്ന എൻ്റെ മാതാവ് എൻ്റെ കോൺഫിഡൻസ്, യേശു കോൺഫിഡൻസ്, പരിശുദ്ധാത്മാവ് കോൺഫിഡൻസ്. ഈ മുന്നോട്ട് പോയത് അങ്ങനെയാണ്. ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, വിവാഹാലോചന പോലും തുടങ്ങിയത് കുറച്ച് വൈകിയാണ്. കാരണം എനിക്ക് സ്ഥിരമായ ജോലി കിട്ടിയത് കുറച്ച് വൈകിയാണ്. അപ്പോൾ ആലോചന തുടങ്ങിയിരുന്നു, ഒരു 32 വയസ്സ് കഴിഞ്ഞപ്പോൾ തന്നെ തുടങ്ങിയിരുന്നെങ്കിലും വളരെ ദൂരെ നിന്ന് വരുന്നതും പിന്നെ ഈ പറഞ്ഞ പോലെ വളരെ ദൂരെ നിന്നാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യം വിചാരിച്ചത് ഇത് എളുപ്പമാണ്, കാരണം ഞാൻ ഗവൺമെൻറ് ജോലിക്കാരനല്ല, എനിക്ക് പെട്ടെന്ന് ജോലി പെട്ടെന്ന് സിമ്പിളായിട്ട് വരും. പക്ഷേ എനിക്ക് മനസ്സിലായി പ്രായം അതൊരു ഘടകമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ വീട് അവസ്ഥ ശോചനീയം, എന്താ ചെയ്യുക. പിന്നീടാണ് വീട് പണി തുടങ്ങിയത്. ആ സമയത്ത് ഞാനെങ്കിലും കൂടെ വെക്കുകയായിരുന്നു, ഉടമ്പടി നിയോഗം വയ്ക്കുകയായിരുന്നു, മാതാവേ എനിക്കൊരു കല്യാണാലോചന കൂടി, ഒരു നല്ല ആലോചന എൻ്റെ അടുത്തുനിന്ന്, കാരണം അടുത്തുനിന്നൊരു ആലോചന വന്നിട്ട് വിട്ടു പോയതാണ്. അപ്പോൾ ആ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു. ഇത്രക്ക് അടുത്തുനിന്ന് വന്നിട്ട് പോലും ശരിയാവാണ്ട് പോയപ്പോൾ എനിക്ക് വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് എൻ്റെ കല്യാണം കൂടി എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതായത് ഉടമ്പടി എടുത്ത് 2 ആഴ്ച കഴിഞ്ഞിട്ട്, അതായത് ഞാൻ ആ സമയത്തൊന്നും കൂടുതലും ചിന്തിക്കുന്നില്ലായിരുന്നു കല്യാണ ആലോചനയെക്കുറിച്ച്. കാരണം ഓൾറെഡി വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ഉടമ്പടി എടുത്ത് തുടങ്ങി 2 ആഴ്ച കഴിഞ്ഞ് എനിക്ക് എന്നിലേക്ക് റിക്വസ്റ്റ് വരാണ്, ഒരു ആലോചന വന്നു. പിന്നീട് ആലോചന അവരായിട്ട് കോണ്ടാക്ട് ചെയ്തു, സംസാരിച്ചു. ആദ്യം ഞാൻ ശങ്കിച്ചു, കാരണം വീട് പണി നടക്കാല്ലേ. ഒരു വീട് പണി എന്ന് പറഞ്ഞുള്ള സാമ്പത്തികമായ ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്, പലരും നിർത്തിയിട്ട് തന്നെ പോകാറുണ്ട്. ആ സമയത്ത് ഒരു ആലോചന കൂടി വന്നാൽ അവസ്ഥ ഞാൻ ചിന്തിച്ചു, എൻ്റെ എന്ത് ചെയ്യും. പിന്നെയുള്ള ചിന്ത ഇതാണ്, കാരണം ഞാൻ ഉടമ്പടി എടുത്തിട്ട് ശേഷമാണ് എനിക്ക് ആലോചന വന്നേ. ഞാൻ മുന്നോട്ട് പോയി, അമ്മയോട് പറഞ്ഞു, അമ്മയും പറഞ്ഞു ഇതൊക്കെയാണ്, വാ നമുക്ക് മുന്നോട്ട് പോവാം. എല്ലാം ഏറ്റവും നല്ല ഭംഗിയായിട്ട് തന്നെ നടന്നു. എൻ്റെ കല്യാണം നടക്കുന്നത് 2023 നവംബർ മാസം 10-ാം തീയതിയാണ്. എൻ്റെ വീട് പണി കഴിഞ്ഞ് പെരമാറ്റം നടക്കുന്നത് നവംബർ 9. അതായത് നവംബർ 9-ന് എൻ്റെ പെരമാറ്റവും നവംബർ 10-ന് എൻ്റെ കല്യാണമായിരുന്നു. ആ പെൺകുട്ടിനെ പുതിയ വീട്ടിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് കയറി. അമ്മ മാതാവിനും യേശുവിനും പരിശുദ്ധാത്മാവിനും നന്ദി. ഞാൻ ആദ്യം ഒരു ക്ഷമ പറയാം, കാരണം ഇപ്പോൾ ഇന്നത്തേക്ക് ഒരു വർഷം കഴിഞ്ഞു. ഇപ്പോൾ 2025 ഞാൻ ഇത്രയും വൈകിച്ചതിൽ ക്ഷമ ചോദിക്കുന്നു. കാരണം ഞാൻ നിയോഗ പ്രാർത്ഥനയിൽ വേറെ നിയോഗങ്ങൾ വെച്ചിരുന്നു. ഒരുപക്ഷെ ഞാൻ ആഗ്രഹിച്ചത് ആ നിയോഗം കൂടി സാധിച്ചിട്ട് ഒരുമിച്ച് പറയാമെന്ന് വിചാരിച്ച് ഞാൻ ദൈവത്തോട് എപ്പോഴും പറയാമായിരുന്നു. പക്ഷേങ്കിലും ചിലപ്പോൾ പറയും ഇല്ല ഇത് പറയണം മനസ്സിൽ തോന്നിയിരുന്നു. അങ്ങനെയാണ് ഞാൻ വന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്രയും വൈകിച്ചതിന് ഞാൻ ആദ്യമേ ക്ഷമ പറയുന്നു. ഇപ്പോൾ എൻ്റെ നാലാമത്തെ പുതുക്കലാണ്. അങ്ങനെ എല്ലാ അനുഗ്രഹവും തന്ന ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിനും യേശുവിനും കൃപാസനമ്മയ്ക്കും നന്ദി, കോടാനുകോടി നന്ദികൾ. പിന്നെ പ്രത്യക്ഷ പ്രവർത്തനങ്ങളായിട്ട് ഞാൻ പത്രം വാങ്ങിയിട്ട് പത്രങ്ങൾ വീടുകളിൽ നേരിട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ചില ഒന്നോ രണ്ടോ ആക്കോ അല്ലാണ്ട് കൊടുത്തിട്ടുള്ളൂ, അല്ലെങ്കിലും മാക്സിമം വീടുകളിൽ ചെന്നാൽ കൊടുക്കാറ്. അവിടെ കൊടുക്കും, ആരും കണ്ടാൽ സംസാരിക്കും. ചിലർ എതിർപ്പ് പറഞ്ഞ വ്യക്തികളുണ്ടായിട്ടുണ്ട്, തർക്കിച്ച ആൾക്കാർ. പക്ഷേ എങ്കിലും ഞാൻ കൊടുക്കും, കൊടുത്തിട്ട് പോരും. കാരുണ്യ പ്രവൃത്തിയായിട്ട് പാലിയേറ്റീവ് കെയറിൽ പോയിട്ട് എൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഉള്ള ഒരു സാമ്പത്തിക സഹായം ഞാൻ കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് രോഗികളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറ്റാവുന്ന സാമ്പത്തിക സഹായം ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ വൃദ്ധസദനം, വീടിനടുത്തൊരു വൃദ്ധസദനമുണ്ട്, അവിടെ പോയിട്ടുണ്ട്. അവിടെ മറ്റ് സാധനങ്ങൾ ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ കൂടുതലും പോയിട്ടുള്ള വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അവിടെ ആരുമില്ലാത്ത കുറേ അമ്മച്ചിമാരുണ്ട്, അവരെ കാണാറുണ്ട്. ഇടയ്ക്ക് ഫ്രൂട്ട്സായിട്ട് വാങ്ങിക്കൊണ്ട് കൊടുക്കും. അങ്ങനെ അവിടെ സംസാരിക്കും, അവിടെ സിസ്റ്റർമാരോട് സംസാരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ ബാലഭവനം, ഇതുപോലെ അനാഥ കുട്ടികളുടെ അവിടെയൊക്കെ പോയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് സാധിക്കുന്ന രീതിയിൽ സഹായങ്ങൾ കൊടുക്കും. അങ്ങനെ എന്നാൽ സാധിക്കുന്ന വിധത്തിൽ എൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഞാൻ സഹായം കൊടുക്കാറുണ്ട്. ഇപ്പോഴും ഞാൻ അതനുസരിച്ച് ചെയ്തു വരുന്നു. പിന്നെ പ്രാർത്ഥനകൾ പറഞ്ഞ പോലെ ഞങ്ങൾ വെളുപ്പിന് ഞാൻ അമ്മയും ഇരുന്ന് പ്രാർത്ഥിക്കും. മാതാ രൂപം വെച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ഷോ കേസിൽ രൂപം വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ മുമ്പിൽ രൂപം ഫോട്ടോയൊക്കെ വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കും. 5:30 മണിക്ക് പ്രാർത്ഥിക്കും. ഇവിടെ ഡെയിലി ബ്രെഡ് ഉണ്ട്, ആ ഡെയിലി ബ്രെഡ് എന്നും ഡെയിലി ബ്രെഡ് കാണും. അതിനുശേഷം വീണ്ടും വിശ്വാസ പ്രമാണവും ഈ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലും, വീണ്ടും ചൊല്ലും. അങ്ങനെ ഒരു അരമണിക്കൂറോളം ഞങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കും. അപ്പോൾ തന്നെ അത് കഴിഞ്ഞിട്ട് ഉടമ്പടി വസ്തുക്കളുണ്ടല്ലോ, ഉടമ്പടി വസ്തുക്കൾ കയ്യിലെടുത്തിട്ട് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് ഞാൻ ആദ്യം അമ്മയ്ക്ക് കൊടുക്കും. അമ്മ അതിന് ഞാൻ കഴിക്കും. പിന്നെ ഓയിലുണ്ട്, ഓയിൽ തൊടും, ഉപ്പ് കഴിക്കും, തേനുണ്ട്, തേൻ കഴിക്കും. അങ്ങനെ ഡെയിലി ഞാൻ വീടുള്ള സമയത്തൊക്കെ ഡെയിലി അങ്ങനെ ചെയ്യും. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും ശാരീരികമായിട്ടുള്ള ചില ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് മാത്രം വൈകിട്ടുണ്ട്. അല്ലാതെ പിന്നെ ഒരുപാട് ചില സമയത്ത് ഒരുപാട് ഉറക്കം വൈകിയും അങ്ങനെ ചില ഇടയ്ക്ക് പ്രശ്നം പറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ വചനങ്ങൾ വായിക്കുമായിരുന്നു. വചനങ്ങൾ വായിക്കാറുണ്ടെങ്കിലും ഒന്നോ രണ്ടോ തവണയൊക്കെ ഇതുപോലെ വിട്ടുപോയിട്ടുണ്ട്. കാരണം ഞാനൊരു റീഡിങ് ഹാബിറ്റുള്ള വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ ആദ്യം എനിക്കൊരു വലിയ ടാസ്ക് ഈ വചനം വായിക്കാൻ. കാരണം അരമണിക്കൂർ വായിക്കാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ചിന്തിക്കും, PSCക്ക് പഠിക്കുമ്പോൾ മാത്രമേ കുറച്ചിങ്ങനെ ഞാൻ മരയ്ക്കുന്നത് വായിച്ചിട്ടുള്ളൂ. പിന്നെ മനസ്സിലാക്കി ചിന്തിക്കുന്ന ആളാണ്. ഞാൻ അരമണിക്കൂറൊക്കെ എങ്ങനെ വായിക്കുക. പിന്നെ പയ്യെ പയ്യെ വചനം വായിച്ചു തുടങ്ങി. കാരണം വചനത്തിൽ വിശ്വാസമുണ്ടോ എനിക്ക്, അതുകൊണ്ട് വചനം വായിച്ചു തുടങ്ങി. എങ്കിലും ചുരുക്ക സമയത്ത് മാത്രമേ വിട്ടുപോയിട്ടുള്ളൂ. പിന്നെ എക്സ്ട്രാ ആയിട്ട് പ്രാർത്ഥിക്കും, അച്ഛൻ്റെ ധ്യാനം കൂടാറുണ്ട്. ഇടയ്ക്ക് വല്ലപ്പോഴും മാത്രമേ അങ്ങനെ വിട്ടുപോയിട്ടുള്ളൂ. പിന്നെ ഇതുപോലെ തന്നെ എക്സ്ട്രാ പ്രാർത്ഥിക്കും, യേശുവിനെ പ്രാർത്ഥിക്കും, മുട്ടത്തി പ്രാർത്ഥിക്കും. പിന്നെ പുസ്തകം എടുത്തിട്ട് ബൈബിൾ എടുത്തിട്ട് സങ്കീർത്തനം 5, സങ്കീർത്തനം 91, പിന്നെ 90-ലെ 14-ാമത്തെ ഞാൻ ഡെയിലി പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ എക്സ്ട്രാ ആയിട്ട് അച്ഛൻ പറയുന്നത് റാൻഡമായിട്ട് എടുത്തിട്ട് ഒരു 5 വചനങ്ങൾ അങ്ങനെ ഇടയ്ക്ക് വചനം നോക്കാൻ വായിക്കാൻ പറയാറുണ്ട്. അതുപോലെ ഞാൻ അതുപോലെ ആ പ്രാർത്ഥന സമയത്ത് നോക്കിയിട്ട് 5 വചനം നോക്കും. പക്ഷേ പലപ്പോഴും, പക്ഷേ എന്നല്ല, ചിലപ്പോൾ നമ്മുടെ പ്രതിസന്ധികൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ആ സമയത്തൊക്കെ ഈ വചനം നോക്കുമ്പോൾ നമുക്കൊരു ക്ലിയറായിട്ട് റൂട്ട് തരുന്ന പോലെയാണ്. കാരണം ഓൾറെഡി എനിക്ക് വചന വിശ്വാസമാണ്. അതുപോലെ തന്നെ ഞാൻ എന്നാലും മനസ്സിൽ വിചാരിക്കും, ഓ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്താ ഇനി വചനം. അപ്പോൾ നമുക്കൊരു വ്യക്തി പറഞ്ഞു തരുന്ന പോലെയാണ്, നീ ഇതെന്തെങ്കിലും ചെയ്യും, നിനക്കൊരു കുഴപ്പമില്ല എന്ന്. കാരണം ഈ അടുത്ത് എനിക്കൊരു പോലെ സാമ്പത്തിക പ്രതിസന്ധി വന്നു. അപ്പോൾ ഞാനിതുപോലെ വചനം നോക്കി പറഞ്ഞു, ഇത് കുഴപ്പമില്ല, നിനക്ക് സാധിക്കും, നിന്നോട് കൊടുത്താൽ മതി. ആ വചനം എന്നോട് പറയാ. അപ്പോൾ ഞാൻ ഇതെങ്ങനെ ശരിക്കും ആദ്യം എനിക്കുണ്ടായിരുന്നു, ഇതെങ്ങനെ സംഭവിക്കണേ, ഏയ് ഇതങ്ങനെ. പക്ഷെ ഇപ്പം എനിക്കറിയാം, കാരണം നമ്മളോട് സംസാരിക്കുകയാണ്, വചനം വഴി സംസാരിക്കുകയാണ്, വചനം വഴി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ പറഞ്ഞ പോലെ 2018 മുതൽ മാതാവിനെ എൻ്റെ അമ്മ വീട് പ്രാർത്ഥിക്കുന്നു, 2023 മുതൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഒരു പ്രകടമായ വലിയ മാറ്റമാണ് എൻ്റെ കുടുംബത്തിൽ സംഭവിച്ചത്. അത് എന്നെ അറിയുന്ന, എനിക്ക് ചുറ്റും അറിയുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യം. കാരണം അവരൊരിക്കലും വിചാരിച്ചിട്ടില്ല ഈ ഒരു മാറ്റം, എൻ്റെ ആ സ്ഥലത്തുണ്ടായ മാറ്റം, എൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റം ഒരിക്കലും ഒരാളും പ്രതീക്ഷിച്ചിട്ടില്ല, ഒരിക്കലും ഒരാളും. അതെനിക്ക് 101% ഉറപ്പിച്ച് പറയാൻ പറ്റും. പക്ഷേ ആ മാറ്റങ്ങൾ വന്നത് അമ്മ മാതാവിനെ പ്രാർത്ഥിച്ച എൻ്റെ അമ്മ ഇപ്പോൾ ഞാനൊന്ന് കൊണ്ടുവന്നില്ല, അമ്മ വന്നു വിചാരിച്ചാണ്. പക്ഷെ സാധാരണ ഞാൻ കാരണം വരാറ്, ഇന്നാണ് ഞാൻ ബസ്സിന് വന്നത്. നിങ്ങൾ തനിച്ച് വരാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അമ്മ വീട്ടിലുണ്ട്, അമ്മ പറഞ്ഞിട്ടാണ് കയറിയത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ പറയാൻ ചെയ്തത് നന്ദി, കാരണം കോടാനോട് നന്ദികൾ. കാരണം ചിലപ്പോൾ ചില അപകട സാഹചര്യങ്ങൾ പോലും എന്നെ രക്ഷിക്കാറുണ്ട്. ഈ അടുത്തുണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ട് ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി, ഒരു വല്ലാത്തൊരു അപകടം സംഭവിച്ചാൽ എനിക്ക്. പക്ഷേ എന്തോ ഒരു എൻ്റെ ഒരു ഒരു മനസാധീനമാണ്, ഒരു നമ്മളൊരു നിയന്ത്രിക്കുന്ന പോലെ, അല്ല അങ്ങനെ അല്ല എന്നിട്ട് നിയന്ത്രിക്കുന്ന പോലെ പെട്ടെന്ന് ആ വാഹനം പെട്ടെന്ന് കടന്നുപോയി. അപ്പം ഞാൻ നിർത്തി, ദൈവമേ എൻ്റെ അമ്മ മാതാവ് നന്ദി. കാരണം അത് ഒരു അപകടം ഉറപ്പ് എന്ന രീതിയിൽ സംഭവിക്കേണ്ട ഒരു അപകടമായിരുന്നു അത്. അതിനുശേഷം പിന്നീട് 2-3 ദിവസം ആയപ്പോൾ അവിടെ തന്നെ ഒരു അപകടം സംഭവിച്ചു. അതാണ് മറ്റൊരു ഇത്. അപ്പോൾ ഞാൻ എപ്പോഴും നന്ദി പറയും. എന്ത് കാര്യം ചെയ്യുമ്പോഴും ദൈവത്തെ മുൻനിർത്തി ചെയ്യുന്നു. മാതാവിന് പ്രാർത്ഥിക്കും, എല്ലാ കാര്യവും മാതാവിന് പ്രാർത്ഥിച്ച് ചെയ്യാറ്. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്കറിയാവുന്ന പലരും എൻ്റെ ഈ പ്രാർത്ഥനയും വിശ്വാസങ്ങളും എതിർപ്പുള്ള ആൾക്കാരുണ്ട്. കാരണം വെച്ചാൽ ഞാനും പണ്ട് എതിർത്ത വ്യക്തിയാണ്. സ്വാഭാവികമായിട്ടും ഞാൻ കുറച്ച് യുക്തിപരമായിട്ട് ചിന്തിക്കുന്ന വ്യക്തിയായിരുന്നു. പിന്നെ എൻ്റെ അനുഭവങ്ങൾ ഞാൻ എല്ലാവരും എന്നോട് എതിർത്ത് പറയുന്ന വ്യക്തികളോടും പറയുന്ന കാര്യമുണ്ട്, ജീവിതാനുഭവം അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ മാറ്റം നിങ്ങൾക്കറിയാം. അതെന്നുണ്ട് എൻ്റെ മെറിറ്റ് കൊണ്ടുണ്ടായ കാര്യമല്ല അത്. ആ വ്യത്യാസം എന്ന് പറയുന്നത് ഈ പ്രാർത്ഥന കൊണ്ടാണ്. എൻ്റെ അമ്മ തുടങ്ങി വെച്ച പ്രാർത്ഥന, എനിക്കും കൈമാറ്റം തന്ന വിശ്വാസം, ആ പ്രാർത്ഥന, ഈ ഒരു പ്രാർത്ഥനയിലൂടെ മാത്രമാണ് കഴിഞ്ഞ കുറച്ച് വർഷം കൊണ്ട് എൻ്റെ ജീവിതത്തിലുണ്ടായ, എൻ്റെ കുടുംബത്തിലുണ്ടായ ഏറ്റവും വലിയ മാറ്റം സംഭവിച്ചത്. എല്ലാത്തിനും പരിശുദ്ധാത്മാവിനോടും യേശുവിനോടും കൃപാസന അമ്മയോടും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു.
2 തിമോത്തിയോസ് 2:22. യുവസഹജമായ മോഹങ്ങളിൽ നിന്ന് ഓടിയകലുക, പരിശുദ്ധ ഹൃദയത്തോടെ കർത്താവിനെ വിളിക്കുന്നവരോട് ചേർന്ന് നീതി, വിശ്വാസം, സ്നേഹം, സമാധാനം എന്നിവയിൽ ലക്ഷ്യം വയ്ക്കുക. തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ ഒത്തിരി നന്മ നിറഞ്ഞ സാക്ഷ്യങ്ങൾ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. സഹോദരൻ സൂചിപ്പിച്ച പ്രധാന കാര്യങ്ങളിൽ ആദ്യത്തേത് ഭവന നിർമ്മാണത്തിൻ്റെ വിഷയമാണ്. ഒരു ഭവനം നിർമ്മിച്ച് സാമ്പത്തിക ഞെരുക്കത്തിലൂടെയും മുന്നോട്ട് പോകുവാനാവാത്ത സാഹചര്യത്തിലൂടെയൊക്കെ പോകുമ്പോൾ ആ ഭവന നിർമ്മാണം പൂർത്തീകരിക്കുവാൻ മകൻ ഏറ്റവും ശ്രദ്ധയോടെ കണ്ടിരുന്ന കാര്യം ഭവനത്തിന് ചുറ്റും അമ്മ ഉപ്പിട്ട് പ്രാർത്ഥിക്കുന്നു. 2018 മുതൽ ഉടമ്പടിയിലായിരിക്കുന്ന സഹോദരൻ്റെ അമ്മ അക്രൈസ്തവ കുടുംബമാണെങ്കിലും അമ്മയ്ക്കുള്ള വിശ്വാസം, മോനോടെപ്പോഴും അമ്മ മാതാവിനെക്കുറിച്ച് പറയുന്ന രീതികൾ, അതിനെ തട്ടിത്തെറിപ്പിച്ച് വേണ്ടെന്ന് കരുതി ഇങ്ങനെ പോകുന്ന ജീവിതം ഒക്കെയുള്ളപ്പോഴും അമ്മ മാതാവ് ആ കുടുംബത്തിന് ഈ അമ്മയിലൂടെ കൊടുത്ത സംരക്ഷണത്തെയാണ് മകൻ തൻ്റെ സാക്ഷ്യത്തിലുടനീളം ആവർത്തിച്ചു കൊണ്ടിരുന്നത്. ആ ഭവന നിർമ്മാണം പാതുപടിയിൽ നിലയ്ക്കുമോ, തനിക്ക് പറ്റുന്നതാണോ, ഇനി എവിടുന്ന് സാമ്പത്തികം ശരിയാകും എന്നൊക്കെ ആകുലപ്പെടുത്തുന്ന ചിന്തകൾ എപ്പോഴും ഉണ്ടായിരുന്നപ്പോഴും ഒരു തവണ പോലും അത് മുടങ്ങാതെ മുന്നോട്ട് പോകുവാൻ സഹോദരൻ്റെ അമ്മയുടെ വിശ്വാസവും വിശ്വസ്തതയുമുള്ള പ്രാർത്ഥനയിലൂടെ സഹായിച്ചിരുന്നു. അങ്ങനെയാണ് ഇവിടെ ഉടമ്പടി എടുക്കുവാനുള്ള പ്രചോദനം വരികയും അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടി എടുക്കുകയും ചെയ്യുന്നത്.
ഉടമ്പടി എടുത്ത നിമിഷം മുതൽ ഉടമ്പടി വിശ്വസ്തയോടും വിശ്വാസത്തോടും ജീവിക്കുവാൻ, അതിൻ്റെ ഓരോ കാര്യവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടി മകൻ ശ്രമിച്ചിരുന്നു. മകൻ പറയുന്നുണ്ട്, ഞാൻ പോലും എനിക്ക് വിശ്വസിക്കുവാനാവാത്ത വിധം, എന്നെ അറിയുന്നവർക്ക് വിശ്വസിക്കുവാനാവാത്ത വിധം മനോഹരമായ ഒരു വീട് അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത കുറച്ച് നാളുകൾക്കകം നന്നായി പൂർത്തീകരിക്കുവാൻ സാധിച്ചുവെന്ന. മറ്റൊന്നൊരു വിവാഹത്തെക്കുറിച്ചുള്ള ആലോചനയാണ്. 32 വയസ്സെത്തിയത് കൊണ്ട് വിവാഹാലോചന നടക്കുന്നില്ല, വരുന്നത് തട്ടി തട്ടി പോകുന്നു. അങ്ങനെ ഉടമ്പടിയെടുത്ത് നിയോഗത്തിലത് സമർപ്പിക്കുമ്പോൾ അത് വീട് പണി നടക്കുന്ന അതേ തിരക്കിൽ തന്നെ ഒരു ആലോചന ഇങ്ങോട്ട് തേടി വരികയും അത് ഉടമ്പടിയിൽ അമ്മ മാതാവ് അനുവദിച്ചു തരുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനോട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആ വീടിൻ്റെ പുരകയറ്റത്തിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ നവംബർ 9-ന് പുതിയ ഭവനത്തിൽ താമസവും നവംബർ 10-ന് വിവാഹത്തോടുകൂടി ആ ജീവിത പങ്കാളിയെ പുതിയ ഭവനത്തിലേക്ക് സ്വാഗതം ചെയ്യുവാനും മകന് സാധിച്ചതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവെച്ചത്. ഒരാളെടുക്കുന്ന ഉടമ്പടി, ഒരാളുടെ അമ്മ മാതാവിനുള്ള ശരണപ്പെട്ട ജീവിതം അതെങ്ങനെ കുടുംബത്തിലെ ഓരോരുത്തരിലേക്കും പകരുന്നു, സ്വാധീനിക്കുന്നു, നന്മയായി തീരുന്നുവെന്ന മകൻ്റെ സാക്ഷ്യത്തിലൂടെ പങ്കുവെക്കുന്നുണ്ട്. മകൻ പറയുന്നുണ്ട്, എനിക്കെല്ലാം പറഞ്ഞു തന്നത് അമ്മയാണ്, വാക്കുകൊണ്ടല്ല, പ്രവൃത്തി കൊണ്ട്, ജീവിതം കൊണ്ട്, രാവിലെയും സന്ധ്യയ്ക്കുമുള്ള പ്രാർത്ഥന കൊണ്ട്, ജീവിച്ചു പോകുന്ന രീതികൾ കൊണ്ട്. ഈ കൃപാസന മാതാവിനോട് ചേർന്ന് നടക്കുമ്പോൾ അതെപ്പോഴും വലിയ വലിയ അനുഗ്രഹങ്ങളിലേക്ക് ഇല്ലായ്മയിൽ പോലും നമ്മളെ വഴി നടത്തുമെന്ന് അമ്മയാണ് എന്നെ പഠിപ്പിച്ചതും എനിക്കതിനുള്ള സഹായം നൽകിയതും. അങ്ങനെയാണ് ഞാൻ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എടുത്തത്. എടുത്ത നാൾ മുതൽ സന്തോഷം, സമാധാനം, സ്നേഹം, പ്രത്യാശയോടുകൂടി ചുവടുവയ്ക്കുവാനുള്ള കരുത്ത് അതെപ്പോഴും അമ്മ പകർന്നു നൽകിക്കൊണ്ടിരുന്നുവെന്ന. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മളെ ദൈവത്തിൽ വേരുറപ്പിച്ച് നിൽക്കുവാൻ സഹായിക്കുന്നു. ഉടമ്പടി ജീവിതം സഹോദരങ്ങളുടെ ജീവിതത്തിൻ്റെ കണ്ണീരൊപ്പുവാൻ സഹായിക്കുന്നു. ഉടമ്പടി ജീവിതം നമ്മുടെ ജീവിതത്തിൻ്റെ ഭൗതികമായ ആവശ്യങ്ങൾക്ക് ദൈവ സംരക്ഷണം കൊണ്ട് ഒരു വലയം തീർക്കുവാൻ നമ്മളെ സഹായിക്കുന്നു. ഉടമ്പടി ജീവിതം നാം ഇന്ന് വരെ കാണാത്ത നന്മകൾ സമയച്ചുരുക്കത്തിൽ അമ്മ മാതാവ് നമ്മുടെ കണ്ണുകൾക്ക് മുമ്പിൽ കൊണ്ടുവരുന്നത് കാണുവാനുള്ള ഭാഗ്യം നമുക്ക് നൽകുകയും ചെയ്യുന്നു. അതുകൊണ്ട് വിശ്വാസത്തോടെ ഉടമ്പടിയിൽ നമുക്ക് മുന്നേറാം. ഓരോ ഉടമ്പടി ജീവിതവും ഓരോ ദൈവനാമ പ്രകീർത്തനമാണ്. അതിനുവേണ്ടി നമ്മളെയും ഈ അൾത്താരയിൽ പ്രത്യക്ഷീകരണത്തിലെ സാക്ഷിയാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ മകനും കുടുംബത്തിനും ലഭിച്ച എല്ലാ നന്മകളെയും ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.